Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പുവിൻ്റെ ഒരു ആഗ്രഹം ഡോക്ടറിനോട് പറയുകയാണ് ശ്യാമ. ആ ആഗ്രഹം നടത്തി കൊടുക്കണം എന്ന് ഡോക്ടറിനോട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. മറ്റൊന്നും വേണ്ട, ഡോക്ടറിൻ്റെ ഒരു അനുവാദം മാത്രം മതി. ബീച്ചിൽ അപ്പുവിനൊപ്പം കുടുംബം കുടുംബസമേതം എല്ലാവർക്കും പോകാനാണ്. ശ്യാമയും അഖിലും ഒരുപാട് തവണ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ അതിന് അനുവാദം കൊടുക്കുന്നുണ്ട്. എന്നാൽ അപ്പുവിനെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറയുന്നു. ശേഷം റൂമിലേക്ക് വന്നിട്ട് ആ കാര്യം അപ്പുവിനോട് പറയുകയാണ് ശ്യാമ. വളരെ സന്തോഷത്തോടെ അപ്പു ചോദിക്കുന്നുണ്ട്, ചേച്ചി ഡോക്ടർ സമ്മതിച്ചോ എന്ന്. അപ്പു ശരിക്കും സൂക്ഷിക്കണമെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്ന് അഖിൽ പറയുന്നു. അത് ഞാൻ ഏറ്റു. ശ്യാമേച്ചി വൈകിട്ട് കടൽക്കരയിലേക്ക് പോകുമ്പോഴേ ശ്രീക്കുട്ടിയും കൂടി വേണം. ഇത് കേട്ട് ആ ശ്യാമ പറയുന്നുണ്ട്, അപ്പു അതെങ്ങനെയാ, ശ്രീക്കുട്ടി അഖിൽ സാറിന്റെ വീട്ടിലല്ലേ? ചേച്ചി ചെന്ന് ശ്രീക്കുട്ടി വിളിച്ചാ മതി, ശ്രീക്കുട്ടി വരും. അത് നടക്കും ചേച്ചി, ശ്രീക്കുട്ടിയും കൂടി വേണോന്നേ, എന്നാലേ എനിക്ക് സന്തോഷമാവൂ എന്നൊക്കെ അപ്പു പറയുന്നുണ്ട്. അപ്പു ശ്യാമ ചെന്ന് വിളിച്ചാൽ ശ്രീകുട്ടിയെ അമ്മ ഒപ്പം അയക്കുമെന്ന് അറിയില്ല എന്ന് അഖിലും പറയുന്നുണ്ട്. എന്നാൽ അപ്പു പറയുന്നു, അയക്കും, അപ്പുവിന് നാളെ ഓപ്പറേഷനാണ്, ശ്രീകുട്ടിയെ കാണണമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും വസുന്ധരാമ്മ അയക്കും, അവിടെ ചെന്നാൽ മാത്രം മതി. ശരി അപ്പു, മോന്റെ ആഗ്രഹമല്ലേ, ഞാൻ പോവാം, ശ്രീകുട്ടിയും കൊണ്ട് ഞാൻ എത്താം എന്ന് അപ്പുവിന് വാക്ക് കൊടുക്കുകയാണ് ശ്യാമ. എന്നാൽ ഇതേ സമയം വിസ്മയുടെ വീട്ടിൽ വിസ്മയ വല്ലാത്ത വിഷമത്തിലും നിരാശയിലും ഒക്കെ ഇരിക്കുകയാണ്. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ഫ്ലോറിൽ വെച്ചാണ് ജി കെ സാർ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ ലോകം താനൊരു പാട്ടുകാരി അല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുന്നു. ഇനി ആ ആൾക്കാരുടെ മുന്നിൽ താൻ എങ്ങനെ നോക്കും? ആളുകളുടെ പരിഹാസവും കുറ്റപ്പെടുത്തലുകളും മാത്രമായിരിക്കും ഇനി തൻ തനിക്ക് കേൾക്കേണ്ടി വരിക എന്നൊക്കെ വിസ്മയ ഇങ്ങനെ ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ശ്യാമയ്ക്ക് അവാർഡ് കിട്ടിയ കാര്യവും ആലോചിക്കുന്നു. ഇതേ സമയം അരുന്ധതിയും ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. വിസ്മയുടെ അടുത്തേക്ക് വന്നിട്ട് അരുന്ധതി പറയുന്നു, മോളെ സം എന്തായാലും സംഭവിക്കാത്തതൊക്കെ സംഭവിച്ചു, എല്ലാം എന്റെയും എൻ്റെ മോളുടെയും വിധി. എനിക്കറിയാം നീ ഓഡിയൻസിനെ പേടിച്ചിട്ടാണ് ആ ശ്യാമയ്ക്ക് പത്ത് മാർക്ക് ഇട്ട് കൊടുത്തത്. പക്ഷേ അതാണ് അവളെ ഏറ്റവും വലിയ വിജയാക്കിയത്. ഒടുവിൽ ആ അഖിലും ആ ജി കെയും എല്ലാവരും നമ്മളെ പൊളിച്ചടുക്കി കളഞ്ഞില്ലേ? ആ ഓഡിയൻസിന്റെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടത് അതിപ്പോഴും എങ്ങനെയാണെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ എല്ലാവരും കൂടി നമ്മളെ ചതച്ച് ചമ്മന്തിയാക്കിയേനെ. പോയി പാട്ടും അഭിമാനവും എല്ലാം പോയി. ആ ജി കെ മാറ്റി നിന്നെ ജഡ്ജായിരുന്നത് വസുന്ധരയുടെ ഒരാളുടെ കഴിവാണ്. ഇനി വസുന്ധരയോട് നമ്മൾ എന്ത് മറുപടിയാണ് പറയുക എന്നൊക്കെ അരുന്ധതി പറയുന്നുണ്ട്. ഈ സമയം വേണ്ട എന്ന് പറഞ്ഞിട്ട് വസുന്ധര അവിടെ എത്തി. വസുന്ധര അവിടെ കണ്ട വിസ്മയും അരുന്ധതിയും ഞെട്ടി നിൽക്കുന്നുണ്ട്. വേണ്ട, ഇനി ആരുടെയും ഒരു മറുപടിയും എനിക്ക് കേൾക്കണ്ട. ഇവള് ഇവളൊറ്റ ഒരുത്തിയാ ഇതെല്ലാം തകർത്ത് കളഞ്ഞത്. ശ്യാമ ഇന്ന് സ്റ്റാറായി. വലിയ പാട്ടുകാരിയായ വിസ്മയും അമ്മയും ആളുകൾ അടിച്ചോടിച്ചു. ഞാൻ കരുതിയത് ആ ഓട്ടത്തിൽ അമ്മയും മകളും വല്ല കടലിലും ചാടി ചത്ത് കാണുമെന്നാ. കുറച്ചെങ്കിലും അഭിമാനം അമ്മയ്ക്കും മോൾക്കും ഉണ്ടായിരുന്നെങ്കിലേ അതാ ചെയ്യേണ്ടിയിരുന്നത്. ഇങ്ങനെ നാണം കെട്ട് ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഇതൊക്കെ കേട്ട് വസുന്ധര ഇതൊക്കെ കേട്ട് അരുന്ധതി പറയുന്നു, പ്ലീസ് വസുന്ധരെ, അല്ലെങ്കിൽ തന്നെ എൻ്റെ മോള് വല്ലാണ്ട് തകർന്നിരിക്കുകയാണ്. ഇനിയും ഇതുപോലെ കുത്തുവാക്കുകൾ പറഞ്ഞ് എൻ്റെ മോളെ അത്രയും പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, ഓ അപ്പോ പറയുന്നതാണ് തെറ്റ് അല്ലേ?
അന്ന് എൻ്റെ വീട്ടിലെ ആ ഫംഗ്ഷനെ രണ്ടാളും എന്ത് നാടകമാണ് കാണിച്ചത്? ആ ദേവികയെ മനഃപൂർവ്വം സ്വർണ്ണ മോഷണത്തിന് ജയിലിലാക്കി ഭീഷണിപ്പെടുത്തിയിട്ട് ശ്യാമയെ കൊണ്ട് പാടിപ്പിച്ചു. അതുപോരാഞ്ഞ് ശ്യാമയെ തന്നെ കുറ്റക്കാരിയാക്കി എന്റെയും എല്ലാവരുടെയും മുന്നിൽ ഒരു പ്രകടനവും അല്ലേ? അരുന്ധതി പറയുന്നു, കുറെ അബദ്ധങ്ങൾ പറ്റി, ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടില്ലേ? ഇപ്പൊ പുറത്തിറങ്ങാനാവാതെ പേടിച്ച് കഴിയാണ് ഞങ്ങൾ. ഏത് സമയത്ത് ആളുകൾ വന്ന് ഞങ്ങളെ ആക്രമിക്കാന്നറിയില്ല. ഇത് കേട്ട് വസുന്ധര പറയുന്നു, ആക്രമിച്ചാൽ പോരാ, അമ്മയും മോളെയും തല്ലിക്കൊല്ലണം. ഇതിൽ കൂടുതൽ വേദനിപ്പിക്കരുത് വസുന്ധര എന്ന് അരുന്ധതി. നിങ്ങൾ കാരണം ശ്യാമ അങ്ങ് ഉയരങ്ങളിലെത്തി. ഇനി എൻ്റെ അഖിയെ തിരിച്ചു കിട്ടുമോ എനിക്ക്? ഇല്ലല്ലോ. ഇനി എൻ്റെ അഖി ആ ശ്യാമയ്ക്ക് അടിമയല്ലേ? എല്ലാം ഇവളൊറ്റ ഒരുത്തി വിസ്മയ കാരണമാണ്. കണ്ടില്ലേ കള്ളക്കണ്ണീർ ഒഴുക്കുന്നത്? പാടാൻ അറിയില്ല എന്നുള്ളത് പോട്ടെ, തലയ്ക്കകത്ത് ഇത്തിരിയെങ്കിലും ബുദ്ധിയുണ്ടോ ഇവക്ക്? ശ്യാമയ്ക്ക് പത്ത് മാർക്ക്. ഇവളെ കഴുത്ത് ഞെരിച്ച് കൊല്ലാനാ എനിക്ക് തോന്നുന്നത്. എനിക്ക് വളരെ ദേഷ്യത്തോടെ തന്നെ വിസ്മയോട് പറയുകയാണ് വസുന്ധര. ഇരുന്ന് പൂങ്കണ്ണീർ ഒഴുക്കുന്നത് കണ്ടില്ലേ? പ്രശസ്ത ഗായിക ഒരു വിസ്മയ. എനിക്ക് വസുന്ധര പറഞ്ഞപ്പോൾ പൊട്ടിക്കരയുകയാണ് വിസ്മയ. എന്നാൽ താങ്ങാനാകാതെ അരുന്ധതി പറയുന്നുണ്ട്, ഇങ്ങനെ ആക്ഷേപിക്കുന്നതിനേക്കാൾ ദേ വസുന്ധര പറയുന്നത് പറഞ്ഞതുപോലെ കഴുത്ത് ഞെരിച്ചങ്ങ് കൊല്ല് കൊല്ല്. എനിക്ക് അരുന്ധതി പറയുന്നുണ്ട് ദേഷ്യത്തോടെ കൈവിടാൻ വസുന്ധര. ആർക്കും വേണ്ടാത്ത ഇവളെയും നിന്നെയൊക്കെ കൊന്നിട്ട് ഞാൻ എന്തിനാ ജയിലിലേക്ക് പോകുന്നത്? ഞാനത് ചെയ്യേണ്ട കാര്യമില്ല. രണ്ടാളും പുറത്തേക്ക് ഇറങ്ങ്. പാട്ടുകാരെന്ന് പറഞ്ഞ് നിങ്ങളെ വെട്ടിയാക്കിയവര് തക്കം പാർത്തിരിക്കുകയാണ്. അവരാ കർമ്മം ചെയ്തോളും. അമ്മയും മോളെ തല്ലിക്കൊന്നോളും. അത് താമസിയാതെ ഉണ്ടാകും, നോക്കിക്കോ. അത്രയും പറഞ്ഞ് വിസ്മയെ ദേഷ്യത്തോടെ ഒന്ന് നോക്കിയതിനു ശേഷം വസുന്ധര അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അമൃത ഓഫീസിലേക്ക് വരുന്നുണ്ട്. അശ്വതി ആരാണെന്നറിയാനുള്ള ഒരു നീക്കത്തിലാണത്. ഓഫീസിൽ പുതുതായി വന്ന ഒരു സ്റ്റാഫാണ്, പേര് ജാസ്മിൻ എന്നാണ് ആ അശ്വതി എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. കൂടാതെ പർദ്ദയും പിന്നെ ഒരു മുഖംമൂടിയുള്ള മഫ്തയും ധരിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖം ഇതുവരേക്കും ആർക്കും കാണാൻ സാധിച്ചിട്ടില്ല. അമൃത അവിടേക്ക് വന്നിട്ട് ജാസ്മിന്റെ അരികിൽ നിന്നുകൊണ്ട് വിചാരിക്കുന്നു ഇവൾ ആരാണെന്ന് അറിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് ബാക്കി. അശ്വതിയാണെങ്കിൽ അവിടെ തുടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അശ്വതിയുടെ അരികിൽ വന്ന് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അശ്വതിയെ കണ്ട അമൃതയെ കണ്ടപ്പോൾ അശ്വതി ഒന്ന് ഞെട്ടി. അമൃത ചോദിക്കുന്നു, എന്നെ പരിചയമുണ്ടോന്ന്? ആ, ആദിത്യ സാറിന്റെ വൈഫല്ലേ എന്നെ അശ്വതി പറഞ്ഞപ്പോൾ അതെ, അല്ലാണ്ട് എന്നെ കണ്ടിട്ടില്ലേ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. അമ്മ അന്ന് മ്യൂസിക് റിയാലിറ്റി ഷോയുടെ സ്ഥലത്ത് വെച്ച് കണ്ടിരുന്നോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അമൃത സംശയത്തോടെ ചോദിക്കുന്നുണ്ട്, എന്താ പേര് പറഞ്ഞത്? ജ ജാസ്മിൻ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ വീണ്ടും അമൃത ചോദിക്കുന്നുണ്ട്, അപ്പോ പേരിന്റെ കാര്യത്തിൽ ഉറപ്പൊന്നുമില്ലേ എന്ന്. ജാസ്മിൻ എന്നാണ് എന്റെ പേര് എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അമൃത വീണ്ടും സംശയത്തോടെ ചോദിക്കുന്നു, അവിടെ മ്യൂസിക് ഷോ നടക്കുന്ന സ്ഥലത്ത് ആരെ കാണാനാണ് വന്നത്? അത് പിന്നെ എനിക്ക് പാട്ട് ഒരുപാട് ഇഷ്ടമാണ്, ഫൈനൽ മത്സരമല്ലേ, അങ്ങനെ വന്നതാണ്. അങ്ങനെ അശ്വതി പറഞ്ഞപ്പോൾ വീണ്ടും അമൃത ചോദിക്കുന്നുണ്ട്, അല്ലാണ്ട് ആരെയും കാണാനല്ലേ? ആരെ കാണാനെന്ന് വീണ്ടും ചോദിക്കുകയാണ് അശ്വതി. അതാണ് ഞാനും ചോദിച്ചത്. അവിടെ ഞങ്ങളുടെ കൂടെ ഇരുന്ന കുഞ്ഞാണ് ശ്രീകുട്ടി. അവളെ ഒറ്റയ്ക്ക് മാറ്റി നിർത്തി സംസാരിക്കണമെങ്കിൽ അതിലെന്തോ കാര്യമുണ്ടല്ലോ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ, സോറി എന്ന് അമൃത പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, കുഞ്ഞല്ലേ കണ്ടപ്പോൾ സംസാരിച്ചു, അത്രേ ഉള്ളൂ. അമൃത പറയുന്നു, നിങ്ങൾ തമ്മിലുള്ള അടുപ്പം കണ്ടപ്പോൾ അങ്ങനെയല്ലല്ലോ തോന്നിയത്. ഏയ് അടുപ്പമൊന്നുമില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ശ്രീകുട്ടിയോട് ചോദിച്ച ഡീറ്റെയിൽസ് എനിക്ക് അറിയാവുന്നതേ ഉള്ളൂ, പക്ഷേ കുഞ്ഞിനെ വെറുതെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ചോദിക്കാതിരുന്നതാണ്. ഒന്നാമത് മോള് അവളുടെ അമ്മയെ കാണാതെ വിഷമിച്ച് കഴിയാണ്. ആ കുഞ്ഞിനോട് സ്വന്തം അമ്മയെക്കുറിച്ച് ചോദിക്കേണ്ടെന്ന് കരുതി. അത് കേട്ട് ഞെട്ടലോടെ അശ്വതി അമൃതയെ നോക്കുന്നു. ആ സമയത്താണ് ഓഫീസിൽ വരുന്നത് അരുൺ. അശ്വതിയും അമൃതയും കൂടി സംസാരിച്ച് നിൽക്കുന്നത് അരുൺ കാണുന്നുണ്ട്. അമൃത എഴുതി പതിവില്ലാതെ ഓഫീസിൽ എന്താ, എന്റെ ദൈവമേ, ഇനി വല്ല സംശയമുണ്ടോ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച അരുൺ അവിടേക്ക് വന്നു. അല്ല, അമൃതയുടെ എന്താ ഓഫീസിലേക്ക് എന്ന് അമൃതയോട് ചോദിക്കുകയാണ് അരുൺ. അല്ല, എടുത്ത് എന്താ മിണ്ടാത്തെന്നും ചോദിക്കുന്നു. അരുൺ ഇവളെ അറിയൂ എന്ന് അശ്വതി അശ്വതിയെ ചൂണ്ടിക്കാട്ടിയിട്ട് പറയുകയാണ് അമൃത. ഇത് നമ്മുടെ കമ്പനിയിലെ പുതിയ സ്റ്റാഫാണ് ജാസ്മിൻ എന്ന് തോന്നുന്നു എന്ന് അരുൺ പറഞ്ഞപ്പോൾ തോന്നുന്നേ ഉള്ളോ, അല്ലാതെ ഉറപ്പില്ലേ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. അല്ല, സ്റ്റാഫാണെന്നും ഒരു പരുങ്ങലോട് തന്നെ അശ്വതി പറയുന്നു. വീട് എവിടെയാണെന്ന് അമൃത ചോദിച്ചു. ഒന്നും മിണ്ടാതെ അശ്വതി നിന്നപ്പോൾ വീണ്ടും ചോദിക്കുന്നുണ്ട് അമൃത, ജാസ്മിന്റെ വീട് എവിടെയാണെന്നാ ചോദിച്ചതെന്ന്. പക്ഷേ അതിനുള്ള ഉത്തരം പറയുന്നത് അമൃത അരുണാണ്. അതെടുത്ത് ഇവിടെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ്, ഇപ്പോൾ നമ്മുടെ കമ്പനി ഗസ്റ്റ് ഹൗസിലാക്കി. കമ്പനി ഗസ്റ്റ് ഹൗസിലെ അബി ഇത്രയും പറഞ്ഞു. അത് കേട്ടപ്പോൾ വീണ്ടും സംശയത്തോടെ അമൃത ചോദിക്കുന്നു, അബി ജാസ്മിൻ അല്ല, പുതിയ സ്റ്റാഫ് അല്ലേ, അതാ പെട്ടെന്ന് എനിക്കങ്ങോട്ട് പേര് മനസ്സിലാകാത്തതെന്നും അരുൺ പറയുന്നുണ്ട്. ഐശ്വര്യ ആ സമയം അവിടെ എത്തി. അല്ല, അമൃതയുടെ ഓഫീസിലോ? എനിക്ക് വിശ്വസിക്കാനേ ആകുന്നില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ആ ഇവിടെ എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കും അറിയണമല്ലോ, അങ്ങനെ വന്നയാ. ഓ, ഇപ്പൊ മനസ്സിലായി, ഞാൻ ഓഫീസ് കാര്യത്തിൽ അത്ര എഫിഷ്യന്റ് അല്ലെന്ന് മനസ്സിലായില്ലേ, അതുകൊണ്ട് അമൃതയുടെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ അച്ഛനും അമ്മയും കൂടി പറഞ്ഞു വിട്ടതായിരിക്കും എന്ന് ഐശ്വര്യ ആലോചിക്കുമ്പോൾ അമൃത ചോദിക്കുന്നു, ഐശ്വര്യ എന്താ ആലോചിക്കുന്നതെന്ന്? ഈ ഓഫീസിലെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ശരിക്കും തലവേദന കേസാണ്. സമാധാനത്തിൽ വീട്ടിൽ കഴിയുന്ന അമൃത എടുത്ത് അതിനിടയിലേക്ക് എന്തിനാ വന്നത്? വന്ന് ഓരോന്ന് തലക്കേറ്റി വെച്ചാലേ പിന്നെ കിടന്നാൽ ഉറക്കം വരില്ല, അത്ര റിസ്ക്കാ ഇവിടുത്തെ കാര്യങ്ങൾ. അമൃത പറയുന്നു, ആ അത്ര റിസ്ക് ഉള്ളതാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് എനിക്കിപ്പോ ബോധ്യമായി. അതാ ഞാൻ പറഞ്ഞത്, എടുത്ത് വേഗം വീട്ടിലേക്ക് പോയിക്കോളൂ, വീട്ടിലെ കാര്യങ്ങളും ആദ്യേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കി മനസ്സമാധാനത്തോടെ അവിടെ കഴിയേ. ഞാൻ എന്തായാലും ഇവിടുത്തെ കുരിശ് തലയിലേറ്റി അത് ഞാൻ തന്നെ ചുമന്നോളാം. പാവം അമൃതയുടെ ഇതൊന്നും പറ്റില്ല എന്ന് ഐശ്വര്യ. ഐശ്വര്യ, ഞാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ അത്രയും അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഒന്നും പറയണ്ട, എടുത്തി പോയിക്കേ, ഇനി ഒരു നിമിഷം ഇവിടെ നിൽക്കണ്ട, വെറുതെ ബി പി കയറും, പോയേ എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ പറഞ്ഞു വിടാൻ ശ്രമിക്കുകയാണ് അമൃതയെ. എടുത്തി വേഗം പോയേ, എടുത്തി ഒന്നുമില്ല, എടുത്തിയും കൂടി ഇവിടെ കഷ്ടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, എടുത്തി വേഗം പോയേ എന്നൊക്കെ പറഞ്ഞ് അമൃതയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ് ഐശ്വര്യ. എടുത്തി ഒരു സെക്കൻഡേ എന്നിട്ട് ആ ഡ്രൈവറിനെ വിളിക്കുകയാണ് ഐശ്വര്യ. കാറിന്ന് പെട്ടെന്ന് കൊണ്ടുവരാൻ, അമൃതയെടുത്തേക്ക് അത്യാവശ്യമായി വീട്ടിൽ കൊണ്ടുപോകാനാണെന്നും പറയുന്നുണ്ട്. വേഗം വരണമെന്നും പറയുന്നു. ഞാൻ സംശയിച്ചത് വെറുതെ അല്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത് അശ്വതി തന്നെയാണ്. എത്രയും വേഗം ഇത് തെളിയിക്കണം, അല്ലെങ്കിൽ ഐശ്വര്യയുടെയും അരുണിന്റെയും ജീവിതം അത് പ്രശ്നമാകും എന്നൊക്കെ അമൃത മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തുടർന്ന് അരുന്ധതി വിസ്മയെ വിളിക്കാനായി വിസ്മയുടെ മുറിയുടെ വാതിൽക്കൽ വരെ വന്നു. മോളെ, സമയം ഇത്രയായിട്ടും ഇവള് ഉറങ്ങ ഉണരാത്തത് എന്താണെന്ന് വിചാരിക്കുന്നു. ടെൻഷനോടെ വാതിൽ തുറന്ന് നോക്കുകയാണ് അരുന്ധതി. നോക്കിയപ്പോൾ വിസ്മയ ബെഡിൽ കിടക്കുകയാണ്, ഉറങ്ങിക്കിടക്കുകയാണ്. മോളെ മോളെ വിസ്മയ എന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹത്തോടെ അരികിലിരുന്ന് വിളിക്കുകയാണ് അരുന്ധതി. മോളെ വിസ്മയ, സമയം ഒത്തിരിയായി, മോളെ എഴുന്നേക്ക് എന്നൊക്കെ ഒരുപാട് തവണ വിളിക്കുന്നുണ്ട്. ഒടുവിൽ സംശയം തോന്നിയ അരുന്ധതി ഒന്ന് പേടിച്ചു പോകുന്നു. വാ, ചായ കുടിക്കാൻ, എഴുന്നേറ്റ് വാ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ വിസ്മയ ഒരു വല്ലാത്ത നോട്ടം നോക്കുകയാണ് അരുന്ധതിയെ. മോളെ, മോളെന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത് വിസ്മയ എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ ഒന്നും മനസ്സിലാകാതെ ചോദിക്കുന്നുണ്ട്, ആരാണെന്ന്. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. എന്താടി തമാശയാണോ? ഞാൻ നിന്റെ മമ്മിയാ. മോളെന്താ ഒന്ന് പറയാത്തത് എന്നെ അരുന്ധതി പറഞ്ഞപ്പോൾ ചിരിക്കുകയാണ് വിസ്മയ. ഓ മോള് തമാശയ്ക്ക് ചെയ്തതാണല്ലേ, ഹോ ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് അരുന്ധതി. പെട്ടെന്ന് ബെഡിൽ നിന്നും എണീച്ചിരിക്കുകയാണ് വിസ്മയ. വെറുതെ ചിരിക്കുകയും ചെയ്യുന്നു. ഞാൻ ജയിച്ചു, ഞാനാ ജയിച്ചത്. റിയാലിറ്റി ഷോയിൽ ഞാനാണ് ജയിച്ചത്, ഞാനാണ് പാട്ടുകാരി, ഏറ്റവും വലിയ പാട്ടുകാരി ഞാനാണ്, കൃഷ്ണ തുളസി ഞാനാണ്, ശ്യാമയാണ് ഞാൻ, കണ്ണന്റെ ശ്യാമ ഞാനാണ് എന്നൊക്കെ ഒരു ബന്ധവുമില്ലാത്ത സംസാരമാണ് ഇപ്പോൾ വിസ്മയ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ കേട്ട അരുന്ധതിക്ക് വല്ലാണ്ട് പേടിയാകുന്നു. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മോളെ, നീ എന്തായി കാണിക്കുന്നത്? ഈ ശ്യാമ ഇനി ജയിക്കാൻ ആരാ ആരുമില്ല, ഒന്നാമത് ഞാൻ, ഏറ്റവും വലിയ പാട്ടുകാരി ഞാനാണ്, ഞാനാണ് ശ്യാമ, കണ്ണന്റെ ശ്യാമ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പറയുകയും ആകാംക്ഷയോടെ ചിരിക്കുകയും ഒക്കെ പറയുന്നുണ്ട് വിസ്മയ. മോളെ, മോക്ക് എന്താ പറ്റിയത്? ഇത് ഞാൻ മമ്മിയാണ് എനിക്ക് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ വീണ്ടും പറയുന്നു, മമ്മി ഞാൻ എവിടെയാ? അരുന്ധതി പറയുന്നു, മോളെ മോള് സ്വപ്നം കണ്ടതാണോ? സ്വപ്നം കണ്ടതാണല്ലേ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് വിസ്മയ കരയുന്നു. ഞാൻ പരാജയപ്പെട്ടു, ഞാൻ ആരുമല്ല മമ്മി, ഞാൻ ഇനി എന്തിനാ ജീവിക്കുന്നത്? ഞാൻ മരിക്കാൻ പോവുക, ഞാൻ മരിക്കാൻ പോവുക എന്നൊക്കെ ഉറക്കെ ഒരുപാട് തവണ പറയുകയാണ് വിസ്മയ. എന്നിട്ട് പെട്ടെന്ന് ബോധം കെട്ട് വീണു. ടെൻഷനോടെ അരുന്ധതി കുറച്ച് വെള്ളമെടുത്ത് വിസ്മയുടെ മുഖത്ത് തളിക്കുന്നുണ്ട്. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചെക്ക് എനിക്കാ കിട്ടിയത് എന്നൊക്കെ അബോധാവസ്ഥയിൽ പറയുകയാണ് വിസ്മയ. ടെൻഷനിലാണ് അരുന്ധതി. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മോൾക്കിത് എന്താ പറ്റിയത്? ഞാനിപ്പോ ഇത് ആരോടാ പറയാ എന്നൊക്കെ അരുന്ധതി വിചാരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ എടുത്ത് അരുന്ധതി ഐശ്വര്യയെ വിളിച്ചു. ആ അരുന്ധതിയോ ജീവനോടെ ഉണ്ടോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ഐശ്വര്യ എന്നെ കളിയാക്കിയതാണോ എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, കളിയാക്കിയതല്ല, കഴിഞ്ഞ ദിവസത്തെ രണ്ടാളുടെയും ഓട്ടം കണ്ട് ചോദിച്ചതാണ്. അല്ലെങ്കിലും ഒരാപത്ത് വരുമ്പോ വേണ്ടപ്പെട്ട ആരും കാണില്ല എന്ന് അരുന്ധതി. അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാണെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ഞാനൊരു സങ്കടം പറയാൻ വിളിച്ചതാ.
എന്റെ മോള് പിച്ചുമ്പയും പറയാണ്. ഏ പിച്ചുമ്പയും പറയുന്നോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. വല്ലാത്ത തുറച്ചു നോട്ടം. വിൻ ചെയ്തു ശ്യാമയാണ് ഞാൻ, എഴുപത്തിയഞ്ച് ലക്ഷം രൂപ കിട്ടി. എങ്ങനെ പരസ്പര വിരുദ്ധമായിട്ട് ഓരോന്ന് വിളിച്ച് പറയാണ് എന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ വിസ്മയ സോറി ഐശ്വര്യ പറയുന്നുണ്ട്, അത് ചിലപ്പോൾ പേടിച്ച് പറയുന്നതായിരിക്കും, മനസ്സിളകിയതായിരിക്കും, സാരമില്ല മാറിക്കോളും, താനേ മാറിക്കോളും, വെറുതെ ടെൻഷൻ ആകണ്ട എന്ന് ഐശ്വര്യ. ഇപ്പോൾ അവള് നല്ല മയക്കമാണെന്ന് അരുന്ധതി പറഞ്ഞപ്പോൾ ഉറങ്ങട്ടെ, ശല്യം ചെയ്യണ്ട, ശരിക്കൊന്ന് ഉറങ്ങി എണീക്കട്ടെ, എല്ലാം ശരിയാകുമെന്ന് ഐശ്വര്യ. ശരിയാകുമല്ലേ എന്ന് സമാധാനത്തോടെ അരുന്ധതി പറഞ്ഞപ്പോൾ പിന്നെ ശരിയാകാതെ എവിടെ പോവാനാ, താനേ നോർമൽ ആയിക്കോളൂ എന്ന് ഐശ്വര്യ. ഇപ്പോൾ ഐശ്വര്യ പറഞ്ഞപ്പോഴാണ് എനിക്ക് കുറച്ച് ആശ്വാസമായത്, ഞാൻ പേടിച്ചു പോയി എന്നൊക്കെ അരുന്ധതി പറഞ്ഞപ്പോൾ പേടിക്കാനൊന്നുമില്ലെന്നേ, എല്ലാം നേരെയാകും എന്ന് ഐശ്വര്യ പറയുന്നുണ്ട്. അപ്പോൾ മോൾ ഉണരുന്നത് വരെ കാത്തിരിക്കാം, എല്ലാം നേരെയാകും അല്ലേ എന്ന് അരുന്ധതി. അങ്ങനെ അരുന്ധതി ഫോൺ വെച്ചിട്ട് വിസ്മയുടെ അടുത്തേക്ക് പോയപ്പോൾ ടെൻഷനോട് നിൽക്കുകയാണ് ഐശ്വര്യ. വിസ്മയ്ക്കിന്റെ ടെൻഷൻ കയറി തലയ്ക്ക് സുഖമില്ലാണ്ടായോ? ഐശോ നല്ലൊരു കുട്ടിയായിരുന്നു, പാവം എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമ ആനന്ദ നിലയത്തിൽ എത്തിയിരിക്കുന്നു. അരികിൽ ആദിയും അമൃതയും വസുന്ധരയും ഉണ്ട്. അരികിൽ തന്നെ ശ്രീകുട്ടിയും ഇരിക്കുന്നു. എൻ്റെ അപ്പു പറഞ്ഞൊരു ആഗ്രഹമാണ്, നാളെ അവൻ്റെ ഓപ്പറേഷൻ നടക്കും. ഇവരുടെ സംസാരം ഐശ്വര്യ കേൾക്കുന്നുണ്ടായിരുന്നു. സങ്കടത്തോടെ ശ്യാമ വീണ്ടും പറയുന്നു, അപ്പോ അവളുടെ ആഗ്രഹം എനിക്കൊന്ന് സാധിച്ചു കൊടുക്കണം, അതുകൊണ്ടാ ഇപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ശ്രീകുട്ടിയെ വൈകിട്ട് എൻ്റെ കൂടെ അയക്കുമെന്നും ചോദിക്കുന്നു. ഐശ്വര്യ അവിടേക്ക് പുച്ഛത്തോടെ വന്നിട്ട് പറയുന്നു, ഹും ഇപ്പൊ വലിയ പാട്ടുകാരിയല്ലല്ലോ, പാട്ടുകാരിയല്ലേ, അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഇവിടെ വന്ന് ഓരോന്ന് ആജ്ഞാപിക്കാലോ. നീ അപ്പോ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ല ഐശ്വര്യ, അപ്പോന് ഹാർട്ടിന്റെ ഓപ്പറേഷനാണ് നാളെ എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അത് നടക്കട്ടെ, അതിന് ഇവൾ ഇവിടെ വന്നത് എന്തിനാ? അപ്പുവിനെ കടൽ തീരത്ത് പോയി എല്ലാവരുമായിട്ടിരിക്കാൻ ഒരു ആഗ്രഹമുണ്ടത്രേ, അപ്പോൾ ശ്രീകുട്ടിയും കൂടി വേണമെന്നാ അവന്റെ ആഗ്രഹം, അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരല്ലായിരുന്നു എന്ന് അമൃത പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഇങ്ങനെ ശ്രീ ഓരോരുത്തരുടെ ആഗ്രഹത്തിന് തോന്നുമ്പോൾ തോന്നുമ്പോൾ ശ്രീകുട്ടി എങ്ങോട്ടേക്കും അയക്കാൻ പറ്റില്ല, അത് ഐശ്വര്യയാണോ തീരുമാനിക്കുന്നത് എന്ന് ആദ്യം പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എനിക്ക് പോണം, എനിക്ക് അപ്പുവേട്ടൻ്റെ അടുത്തേക്ക് പോണം, മുത്തശ്ശി ഞാൻ പോയിക്കോട്ടെ, എനിക്ക് അപ്പുവേട്ടനെ കാണണം എന്നൊക്കെ ശ്രീകുട്ടി മുത്തശ്ശിയോട് പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, അമ്മേ ഇപ്പോൾ എന്തോ ആയിക്കോട്ടെ, നാളെ അവൻ്റെ ഓപ്പറേഷൻ അല്ലേ, അവൻ കുട്ടിയല്ലേ, അതുകൊണ്ട് ഈ കാര്യത്തിൽ അമ്മ തടസ്സം പറയരുത്. സങ്കടപ്പെട്ട് നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.